ഇന്ന് നല്ല നാടൻ കിടിലൻ ഊണ് കിട്ടുന്ന ഒരു സ്ഥലം പരിചയപ്പെടുത്തട്ടെ. ഇത് ഊട്ടുപുര എന്നറിയപ്പെടുന്ന ഒരു ഫേമസ് കടയാണ്. പുനലൂർ കായംകുളം റോഡിൽ അലിമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഊട്ടുപുര അതിമനോഹരമായ ഊണിൻ്റെ ഒരു സ്പോട്ടാണ്. പ്രത്യേകത, മീൻ വിഭവങ്ങൾ വളരെ ചീപ്പായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതുപോലെ വൈബ് നോക്കിയാലും വളരെ നൈസായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. പിന്നെ നാടൻ വിഭവങ്ങൾ മാത്രമാണ് ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ നെല്ലിക്ക പച്ചടി, അതുപോലെ പാവയ്ക്ക കൊണ്ടാട്ടം, ചീനി, അവിയൽ, അവ എപ്പം എന്താണോ അവർക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അതെല്ലാം അവർ നമ്മുടെ ഊണിനകത്ത് ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ വളരെ സ്വാദിഷ്ടമായ നമുക്ക് വീട്ടിൽ നിന്ന് കഴിക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്ന ഒരു ഊണാണ് നമുക്കിവിടെ കിട്ടിയത്. പിന്നെ പ്രത്യേകിച്ച് ഇവിടുത്തെ മീനിൻ്റെ വിഭവങ്ങൾ, ഇത് ചൂര കറിയാണ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കേരച്ചൂര മീൻ കറി. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് രണ്ട് ചെമ്പല്ലി ഫ്രൈ ആണ്. അതും വളരെ ചീപ്പായിട്ട് ഏതാണ്ട് ഞങ്ങൾ രണ്ട് പേര് ഇത്രയും കഴിച്ചപ്പോൾ ഏതാണ്ട് അഞ്ഞൂറ് രൂപയ്ക്കകത്തായിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഉച്ചയ്ക്ക് മനസ്സ് നിറഞ്ഞ് മീൻ വിഭവങ്ങൾ കഴിക്കണം എന്നുള്ളവർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ്, മസ്റ്റ് ട്രൈ.